മലയാളത്തിലെ യുവനടിമാരിൽ മുൻനിരക്കാരിയാണ് mamitha baiju. സൂപ്പർ ശരണ്യയിൽ മമിത അവതരിപ്പിച്ച സോന എന്ന കഥാപാത്രം വൻ ഹിറ്റായി മാറിയിരുന്നു. ഇതോടെ മമിതയെ തേടി ധാരാളം അവസരങ്ങളും എത്തി. ഭാവിയിലെ മുൻനിര നായികയായിട്ടാണ് മമിതയെ സിനിമാ പ്രേമികൾ കണക്കാക്കുന്നത്. ഓൺ സ്ക്രീനിലെ പ്രകടനം പോലെ തന്നെ ഓഫ് സ്ക്രീനിലും മമിത ജനപ്രിയയാണ്. മലയാളികളുടെ മനം കവർന്ന മറ്റൊരു യുവതാരമാണ് neslin K Gafoor. സിനിമയിലെത്തിയിട്ട് വിരലിലെണ്ണാവുന്ന വർഷങ്ങളേ ആയിട്ടുള്ളൂ എങ്കിൽ തന്നെ ആരാധകർക്ക് നസ്ലിനോട് അടുത്ത വീട്ടിലെ പയ്യനോടുള്ള വാത്സല്യമാണ്. കുസൃതി കലർന്ന ചിരിയും ടഗ് തമാശകളുമൊക്കെയായി സിനിമയിൽ പയ്യൻസ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. ഇപ്പോൾ നായകനുമാണ് നസ്ലിൻ. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്കെത്തിയ നസ്ലിന്റെ അടുത്തിടെ ഇറങ്ങിയ ഒട്ടുമിക്ക ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് മലയാള സിനിമയിൽ തരംഗമായി മാറിയ താരങ്ങളാണ് ഇരുവരും. ന്യൂ ജനറേഷൻ സിനിമകളിൽ അഭിനയിച്ചിട്ടാണ് ഇരുവരും ശ്രദ്ധേയരാവുന്നത്. ഏറ്റവും പുതിയതായി പ്രേമലു എന്നൊരു സിനിമയിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് താരങ്ങൾ. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത സിനിമയ്ക്ക് ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. അതേസമയം സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നസ്ലിനും മമിതയും നിരവധി അഭിമുഖങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം രസകരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് തരംഗമാവുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പുതിയതായി ഒരു അഭിമുഖത്തിൽ ആദ്യ പ്രണയത്തെ പറ്റിയുള്ള ചോദ്യത്തിന് വളരെ രസകരമായ മറുപടിയാണ് താരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തുറന്നു പറയാത്ത പ്രണയവും സീനിയർ ചേച്ചിയുടെ ലവറിനെ തന്നെ പ്രണയിച്ചതുമൊക്കെയാണ് താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ ആദ്യത്തെ പ്രണയം ഒരു വൺ സൈഡ് ലവ് ആയിരുന്നു എന്നാണ് നസ്ലിൻ പറയുന്നത്. ആ കുട്ടിയോട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോലുമില്ല. അതെപ്പോൾ ആലോചിച്ചാലും ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫീലിംഗ് ആണ്. അന്ന് ഇഷ്ടം പറയണമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നില്ല. ഫസ്റ്റ് ലവ് ആയതുകൊണ്ട് ആ സമയത്തൊക്കെ ഭയങ്കര രസമായിരുന്നു. അന്നത് പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. പക്ഷേ എന്നും അത് തനിക്ക് സ്പെഷ്യലാണെന്നാണ് നസ്ലിൻ പറയുന്നത്. സമാനമായ രീതിയിൽ തനിക്കുണ്ടായ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ചും അതിൽ പറ്റിയ മണ്ടത്തരത്തെ പറ്റിയുമാണ് മമിതയും പങ്കുവച്ചിരിക്കുന്നത്. ഫസ്റ്റ് ലവ് എന്നൊരു തായ് ഫിലിമുണ്ട്. അതിലെ നായകനും നായികയുമൊക്കെ ഭയങ്കര രസമാണ്. ആ സിനിമയെക്കുറിച്ച് എന്നോട് ആദ്യം പറയുന്നത് എൻ്റെ സീനിയർ ചേച്ചിയാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. അന്നൊരു ദിവസം അസംബ്ലി കഴിഞ്ഞ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴായിരുന്നു ചേച്ചി എന്നോട് ഈ സിനിമയെക്കുറിച്ച് പറയുന്നത്. ആ സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോഴാണ് തനിക്കും അങ്ങനൊരു അനുഭവമുണ്ടെന്ന് മനസ്സിലായത്. ആ സിനിമയിലെ പെൺകുട്ടി നോക്കുന്നത് പോലെയാണ് ഞാനും എൻ്റെ ഒരു സീനിയർ ചേട്ടനെ നോക്കിക്കൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. സത്യത്തിൽ അത് അഡ്മിറേഷന്റെ പുറത്തുള്ള ഒരു ക്രഷായിരുന്നു എനിക്ക്. അതിനേക്കാൾ രസമുള്ള കാര്യം എനിക്ക് ആ പ്രണയകഥ പറഞ്ഞു തന്ന ചേച്ചിയുടെ ബോയ് ഫ്രണ്ട് ചേട്ടനെയാണ് ഞാനും നോക്കിക്കൊണ്ടിരുന്നത് എന്നാണ്. അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ല എന്നേയുള്ളൂ. ആ ചേച്ചിയെ ഇപ്പോഴും കണ്ടാൽ ഞാൻ സംസാരിക്കുമൊക്കെ ചെയ്യാറുണ്ടെന്നും മമിത പറയുന്നു.
പിന്നെ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ചേച്ചിയെ എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാനും ഇഷ്ടമാണ് എന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞിരുന്നു. എനിക്ക് കുറച്ച് വയസ്സ് കുറവാണ്, എന്നാലും നോക്കിയാലോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അവൻ ഇപ്പോഴിത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചിരിക്കും. അതിൽ തെറ്റൊന്നും ഉണ്ടെന്നല്ല, ഇപ്പോഴത്തെ ജനറേഷൻ അത്രയും ഫ്രീയാണ്. ആരോട് പ്രണയം തോന്നിയാലും അത് തുറന്നു പറയാൻ സാധിക്കുമെന്നും മമിത പറയുന്നു.